ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഞാനിന്ന് ചാളക്കറിയെ കുറിച്ച്, സോറി, മറ്റേ ഷാജൻ കറിയെ കുറിച്ചിട്ട് അല്ല, ഷാജൻ സ്കറിയയെ കുറിച്ചിട്ട് കപ്പാട കറിയാണ് പറയാൻ വന്നതാണ്. എന്താ വെച്ചാല് പുള്ളിക്കാരന് സോഷ്യൽ മീഡിയയില് ന്യൂസ് വായിച്ച് ന്യൂസ് വായിച്ച് ന്യൂസ് വായിച്ച് അവസാനം റോട്ടിലിട്ടിട്ട് ആരൊക്കെ നല്ലോണം പനി കിട്ടിക്കണു. വീഡിയോ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇന്നലെ തൊട്ടിട്ട് ഭയങ്കര കളിക്കുന്നുണ്ട്. എനിക്ക് ചെയ്യാനൊരു സമയം കിട്ടിയിട്ടില്ല. എന്തായാലും ആ സുഖമുള്ള വീഡിയോ നമുക്കൊന്ന് കാണാം അല്ലെ?
Put the glass up, Misha. Put the glass up. Oh my god. Wait, what happened?
Oh my God,
പപ്പാടെ ഇങ്ങ് മാറാന്ന് പറയടാ.
നല്ല എണ്ണത്ത് കിട്ടിക്കണു.
അവരെ അയാൾ മാനേജ് ചെയ്തോളൂ. അവരെ അയാൾ മാനേജ് ചെയ്തോളൂ. പപ്പാടെ ഇങ്ങ് മാറാൻ പറ.
അയാൾ എന്ത് മാനേജ് ചെയ്യണു? കിട്ടണ തല്ല് വാങ്ങല്ലാണ്ട്. അതാ നല്ല പപ്പനോട് മാറാൻ പറ, കിട്ടിക്കോട്ടെ. നാട്ടുകാർ എന്തെങ്കിലും നല്ല പ്രവൃത്തി ചെയ്യുമ്പോ അത് തടയാൻ നിൽക്കരുത്.
നിങ്ങളുടെ
വാവ്, പൊലിക്ക് പൊലി വായിക്കണു.
അവർ മാനേജ് ചെയ്തോളൂ. ടെൻഷൻ ആവല്ലേ എന്ന് പറ.
ആ, അയാളിനി മാനേജർ ചെയ്തോളൂ.
വെളി കുറ്റിയാ.
പാവ ആ മനുഷ്യനെ ആരനെയിട്ട് തല്ലിടാൻ നോക്കിട്ട് പോയി തടുക്കാൻ പോയതാ. നല്ല കീട്ടല് കിട്ടിക്കണു കേട്ടോ. നല്ല അജാന കുത്തു കുത്തുന്നുണ്ട്. പാവം വീണ്ടും അയാൾ ഇറങ്ങി ചെല്ലുന്നുണ്ട് കേട്ടോ. സംഗതി എന്തായാലും നല്ല മനസ്സുഖമുള്ള ഒരു കാര്യമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. പിന്നെ എന്തിനാണ് അയാളെ തല്ലണതെന്നുള്ളൊരു ചോദ്യം ആർക്കും ഉണ്ടാവൂല. കാരണം എന്താ അറിയോ, അതേ പോണ അടി ചോദിച്ചു വാങ്ങുന്ന ഒരു മനുഷ്യനാണ് ഇയാള്. ഇയാള് കുറച്ചു കാലം പി വി അൻവറിനോട് ഒരു പ്രശ്നം ഉണ്ടായിട്ട് നിങ്ങളൊക്കെ കണ്ടതാ. കാട്ടില് മലയുടെ മുകളില് മരത്തിന്റെ മുകളിലായിരുന്നു കയറിയിരുന്ന് ഒളിച്ചിരുന്നത്. ഏഹ് എന്നാ ഇയാൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നാലോ? ഏഹ് ഈ ഏത് കാലം ഇയാൾക്കൊരു റോസ് ഷർട്ട് ഉണ്ട്, ഇത് തിരുമ്പലൊന്നും ഇല്ലാവോ, ഇത് ഒട്ടിണ് വരും. ഏഹ് ഇയാളുടെ മെയിൻ പ്രശ്നം എന്താ അറിയോ? സംഘപരിവാറിനെ സുഖിപ്പിക്കുക എന്നുള്ളതാണ്. ഏഹ് കാരണം ഇയാളുടെ ന്യൂസ് നിങ്ങൾ ഏതെടുത്ത് നോക്കിയാലും അറിയാം, ഇയാൾ പറയുന്നത് ഫുള്ള് മുസ്ലിം വിരുദ്ധാണ്. അതായത് ഇയാൾക്ക് എന്താ അറിയില്ല, മുസ്ലിങ്ങളെ അങ്ങോട്ട് കണ്ണെടുത്താ കണ്ടുകൂടാ, വെറും കുത്തിത്തിരിപ്പിന്റെ ആളാ.
യൂസഫ് അലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കേരളക്കര മൊത്തം മലയാളികള് അഭിമാനത്തോടെ കാണുന്ന ഒരു മനുഷ്യനാണ് അയാള്. അതെന്താ അറിയോ? അയാളുടെ നന്മ. ഏഹ് അയാള് എന്താ പറയാ, ഏതൊരു മനുഷ്യനെ ജോലിക്ക് എടുക്കുന്നുണ്ടെങ്കിലും അയാൾ ആദ്യം ചോദിക്കുക, നീ നിന്റെ മാതാവിനെ നോക്കുന്നുണ്ടോ, പിതാവിനെ നോക്കുന്നുണ്ടോ, അവർക്ക് നീ കിട്ടുന്ന ശമ്പളം കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഒരാളെ സാൽ മറ്റേ ജോലിക്ക് എടുക്കല്. അത് അയാൾ ഇന്ന് വരെ ആ ഏതാണ് മതം എന്ന് ചോദിച്ചിട്ടില്ല. അയാൾ ചോദിക്കുന്നത്, കണ്ടീഷൻ വെക്കുന്നത് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളാ. കുടുംബത്തിന് അത്രയും വാല്യൂ കൊടുത്തുകൊണ്ടാണ് പുള്ളിക്കാരൻ അങ്ങനെ ചെയ്യുന്നത്. അയാളെ കുറിച്ചിട്ടടക്കം ഇയാൾ പറയാത്ത ഒരു കഥയില്ല. ഏഹ് ഈ ചങ്ങായി എന്നും ഏറലാണ്. ഏഹ് ഇതേപോലെ ഇവൻ രാവിലെ വന്നിരിക്കും എന്തെങ്കിലും ഒരു കഥയായിട്ട്. ഇയാളെ മെയിൻ പരിപാടി എന്താ അറിയോ? ഏതെങ്കിലും ഒരു സ്ഥാപനമോ എന്തെങ്കിലും ആദ്യം അവരെ വിളിച്ചിട്ട് ഓരോ എമൗണ്ട് ഇയാൾ പറയും. അതിന് ഈ ആളുകൾ വില്ലിങ് അല്ലെന്നുണ്ടെങ്കിൽ അവരെ പരക്കം അവരെ കുറിച്ചിട്ടുള്ള ന്യൂസുകൾ ഇവരണ്ട് ഇറക്കും, ഇയാളണ്ട് ഇറക്കും. ഏഹ് എന്താ തൊള്ളി കിട്ടിയ അതൊക്കെയാണ് പറയാ. വരുന്നിടത്ത് വെച്ച് കാണാം, കേസല്ലേ, അത് അതിന്റെ വഴിക്ക് അങ്ങോട്ട് നീങ്ങിക്കോളുന്നു. ഇന്റെ അറിവില് കേരളത്തില് ഈ പതിനാല് ജില്ലകളിലും കേസുള്ള രണ്ടേ രണ്ടാളുള്ളൂ. ഒന്ന് ഇയാളും ഒന്ന് സാജിദ സാജി. ഏഹ് ഇവര് രണ്ടാളും ചാനലാണ് എല്ലാം നടന്ന് നടക്കണമല്ലോ. ഏഹ് ഇയാൾ എന്ത് വിചാരിച്ചിട്ടാ ഇപ്പൊ ഇത് ഈ ചെയ്ത് കൂട്ടുന്ന അറിയോ? ഞാൻ നെറ്റ് വഴിയല്ലേ ഇതൊക്കെ പറയുന്നത്, അപ്പൊ നിങ്ങൾ നെറ്റ് വഴി തന്നെ എനിക്ക് റിപ്ലൈ തരും, അല്ലാതെ നിങ്ങൾ റോട്ടിൽ നിന്ന് തരുമൊന്നുമില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് ഇയാൾ ഈ തൊള്ളി തോണ്ടിയത് മുഴുവൻ വിളിച്ചു പറഞ്ഞിരുന്നത്. ഒരു മനുഷ്യനെ ഇയാൾ വെറുതെ വിടൂല. ഏഹ് ഇയാളുടെ ചാനൽ എടുത്താൽ തന്നെ നമുക്കറിയാം സംഘപരിവാറിന് അത്രക്ക് ഇയാൾ സുഖിപ്പിക്കുന്നുണ്ട്. ഏഹ് എന്നും ഭയങ്കര മോഡി വ്യക്തമാണ്. എന്നാ ഇതിന്റെ ഇടക്ക് സംഘികൾ എടുത്തിട്ട് അലക്കുന്നു ഇയാളെ. ഇയാളുടെ കയ്യിലിരിപ്പ് അങ്ങനെയാണ്. ഇയാൾ അവിടുന്നുള്ളത് ഇവിടുന്ന് ഇവിടുന്നുള്ളതും കൊക്കഗണീസ് ഉണ്ടാക്കുക. ഏഹ് ഇയാളുടെ മറ്റേ ഓരോ ഇന്റർവ്യൂ ഒക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ഇയാൾ ചാനലിലേക്ക് ഓരോരുത്തരെ വിളിച്ചിട്ട് എത്രത്തോളം വർഗീയത പറയാൻ പറ്റുമോ അത്രത്തോളം വർഗീയത ഇളക്കി വിടും ഇയാള്. ഇതുകൊണ്ട് ഇയാൾക്കുള്ള നേട്ടം എന്താന്ന് ചോദിച്ചാൽ റീച്ച് തന്നെ, അല്ലാതെ എന്താ. സത്യത്തിൽ ഇത് ആരാ ചെയ്തിക്കണെന്ന് അറിയില്ല, മറ്റേ എന്തിന്റെ വിഷയത്തിനാണ് ചെയ്തിക്കണ അറിയില്ല. പക്ഷെ ഇയാൾക്കൊരു സ്വഭാവമുണ്ട്, എന്താര് ചെയ്താലും ആ അത് പിണറായിയുടെ ആളുകളാണ്, ഇത് പിണറായി പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട് മറ്റേ ഒരു ഏത് വിഷയം ആയിക്കോട്ടെ, ചിലപ്പോ പെരീന്ന് ഇറങ്ങുമ്പോ പെണ്ണുങ്ങൾ എന്തെങ്കിലും തെറ്റിയിട്ട് മോറടയ്ക്കുന്ന കൊടുത്താ പെണ്ണുങ്ങളോട് പറയും ഇത് പിണറായി പറഞ്ഞിട്ടല്ലേ ഇത് അച്ഛൻ. ആ ടീമാണിത്. ഏഹ് ഇയാള് വെറും അങ്ങനത്തെ ഒരു ടീമാ. ഒന്നല്ലേ മുസ്ലിം അല്ലേ പിണറായി വിജയൻ. ഇതന്നെ നേരം വെളുത്ത അത് ഏത് മറ്റേ എന്താ കുടുംബകഥ പറയുകയാണെങ്കിലും ശരി, മറ്റേ ഏത് വലിയ സീരിയസ് മരണ വാർത്ത പറയുകയാണെങ്കിലും ശരി, ഇത് രണ്ടും ആഡ് ചെയ്യാതെ മൂപ്പര് മറ്റേ ഒരു ന്യൂസും വായിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ അടി ആരാ കൊടുത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആരാണെങ്കിലും ശരി, അത് അർഹതപ്പെട്ട തന്നെ അത് കൊടുത്തത്, അതിൽ സന്തോഷമേ ഉള്ളൂ. ഇവരെ ഇയാളെ തല്ലിയിട്ട് ഷാജൻ സക്കറിയെ റോട്ടിലിട്ട് മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ റിപ്പോർട്ട് ചാനല് കുറെ ചാനലുകളൊക്കെ ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്തിരുന്നു ഇതിനെ വലിയൊരു ന്യൂസ് ആക്കാൻ വേണ്ടിയിട്ട്. അതിൽ അയ്യാ ആ ഇട്ട സമയത്ത് തന്നെ അയ്യായിരം കുമ്മനടിയാ. ഏഹ് ഇത്രയും ദാരിദ്ര്യം പിടിച്ച ഒരു മനുഷ്യർക്ക് തല്ല് കിട്ടിയിട്ട് മാമുക്കോയ പറഞ്ഞ ഒരു മനുഷ്യനക്ക് അപകടം പറ്റുമ്പോഴല്ല ചെറ്റ വർത്താനം പറയാറുള്ള മാതിരിയാണ് ഇപ്പോ ഈ ന്യൂസ് കേൾക്കണോര് ചിലപ്പോ എന്നെ കുറിച്ച് വിചാരിക്കുക. ഞാൻ ചെറ്റ വർത്താനം തന്നെ പറയും. കാരണം ഇവനക്ക് കിട്ടിയ അപ്പ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാ. ഞാൻ പറഞ്ഞില്ലേ, പട്ടിയാള മാതിരിയാണ് അവസ്ഥ. നിക്കാനൊട്ട് നേരമല്ല, ഓടിയിട്ടൊട്ട് കാര്യമല്ല. ഇതാണ് ഇപ്പൊ എന്റെ അവസ്ഥ. ഏഹ് അപ്പൊ കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ ഒന്ന് ചെയ്തതാണ്. എന്തായാലും സക്കറിയ, ഏഹ് ജി ഏത് കറിയായാലും വേണ്ടില്ല, അനക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുന്ന ഒരുപാട് ആളുകളിൽ ഒരാളാണ് ഞാനും. ഏഹ് കാരണം ഈ അടി എന്നും എനിക്ക് കിട്ടേണ്ടിയിരുന്നു. റോട്ടിലിറങ്ങുമ്പോ ഈ നെറ്റിലിരുന്ന് ഒരു ചാനലും തുടങ്ങി നെറ്റിലിരുന്നിട്ട് എന്തും ആരെ കുറിച്ചിട്ടും വിളിച്ചു പറയാ എന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും കൂടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടെയാണ്. ശരിയാണ്, എല്ലാരും ഇപ്പൊ കേസ് കോടതിയിൽ നിന്നൊന്നും പറഞ്ഞു പോകൂല. ഏഹ് ചില മനുഷ്യരുടെ മൈൻഡ് എങ്ങനെയാണ് ചിന്തിക്കുക, എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ളത് ഒരു പിടുത്തമല്ല. നല്ലോണം കിട്ടും, ചിലപ്പോൾ അത് വടിയാവും ചെയ്യും. പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവൂല കറിയ, പിന്നെ ആകപ്പാടെ കുമ്പളങ്ങ കറിയാവും. ഏഹ് അപ്പൊ അതുകൊണ്ട് ഇനിയെങ്കിലും മേലാൽ വല്ല ന്യൂസോ കാര്യങ്ങളോ വായിക്കുമ്പോ മാന്യത കീപ്പ് ചെയ്തിട്ട് അത് നിലനിർത്തുക. അല്ലാതെ രാഷ്ട്രീയമോ മതോ മാത്രം ലക്ഷ്യം വെച്ചും കൊണ്ടുള്ള ന്യൂസ് ഇടാതിരിക്കുക. ഇനി ഇട്ട റൂട്ടിൽ നിന്ന് ഇപ്പൊ തുടക്കാണ് ഇത്, ഇതിപ്പോ തീരുന്നൊന്നും വിചാരിച്ചണ്ട, കിട്ടിക്കൊണ്ടിരിക്കും ഇനി. അതങ്ങനെയാണ്, ഒന്ന് കിട്ടിയാ മറ്റാൾ പറഞ്ഞ മാതിരി ഇനി അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് ശീലായിക്കോളും. പതിനാല് ജില്ലയിലും കേസിലൊരു മുതലാ ആയിരിക്കണത്. ഇതൊന്നും കുടുംബ കേസല്ല, നാട്ടുകാരെ പച്ചറച്ചി ഒരു തെളിവും ഇല്ലാതെ ഇതിലിരുന്നാണ് പറയാ. ഏഹ് എന്നിട്ട് ഇവനെ സപ്പോർട്ട് ചെയ്യാന് കുറച്ച് ആളുകളുണ്ട്. കുറച്ച് ആളുകൾ പറഞ്ഞിട്ട് ഈ സംഘപരിവാറിന്റെ ആളുകൾ തന്നെ. എനിക്കറിയപ്പോ ഇനി ഈ വീഡിയോയിൽ ആരും മറ്റേ സൂപ്പർന്ന് എഴുതൊന്നുമില്ല. കാരണം എന്താ അറിയോ, ഈ സൂപ്പർന്ന് എഴുതണ വീഡിയോ മാത്രം നോക്കി ചെയ്യാനൊന്നും നിന്നെ കിട്ടൂല. ഏഹ് നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് സമൂഹത്തിന് ഉപകാരപ്പെടുന്നതോ അതല്ലേ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നതോ ഒരു ചിന്താഗതിയും കൊണ്ടാണ് നമ്മളൊക്കെ തുടങ്ങുന്നത്. ഞാനതാ വിചാരിക്കണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം എനിക്ക് എന്തായാലും പറയണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. എനിക്ക് ടൈം കിട്ടാത്തതിന്റെ പേരിലാണ് ഇത്ര നീണ്ടത്. എന്തായാലും വളരെ വളരെ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, വളരെ സന്തോഷമുണ്ട് കറിയാ. കിലുക്കത്തിൽ ആ ജഗതി കിടക്കണ മാതിരി ആസ്പത്രി കിടക്കണ രംഗം കണ്ടപ്പോണ്ട് സത്യമായിട്ടും കിഡ്നി നിറഞ്ഞു. മനസ്സും കൂടിയല്ല, ചാനലിന്റെ ബലത്തില് ഒരു മനുഷ്യനോട് വില പേശരുത്. ഏഹ് കാരണം ഇതിനു മുമ്പ് ഒരു ഓഡിയോ ഇറങ്ങിയിരുന്നു, എന്ത് ഒരു സ്ഥാപനത്തിൽ വിളിച്ചിട്ട് അത് അവരോട് കാശ് ചോദിക്കുക. അപ്പൊ അവര് അതിന് വില്ലിങ് അല്ല എന്ന് പറഞ്ഞപ്പോ എന്നാ ഞാൻ നിങ്ങളെ കുറിച്ചിട്ട് അങ്ങനെ പറയും ഇങ്ങനെ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഭീഷണിപ്പെടുത്തി. എന്നിട്ട് അത് ഒരാഴ്ചത്തോളം ആ ഒരു സ്ഥാപനത്തെ കുറിച്ചിട്ട് തലങ്ങും വിലങ്ങും മറിച്ചും തിരിച്ചും ഇത് പറയുന്നിരുന്നു. ഏഹ് കുറച്ചു കാലം യൂസുഫ് അലിയുടെ പിന്നാലെ മൂപ്പര് നടന്നു നോക്കി, ആരും മെയിൻറ്റെയിൻ ഇല്ല എന്ന് മാത്രമല്ല മുഴുവൻ കുഴി കിടക്കണ തള്ളക്ക് വരെ വിളിച്ചൽ തുടങ്ങിയപ്പോ മൂപ്പര് അതാണ് നിർത്തി. ഈ ചങ്ങായി എന്താ വിചാരിച്ചെന്നറിയോ, യൂസുഫ് അലിക്കെതിരെയൊക്കെയാണ് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂസുഫ് അലിയുടെ മാനേജറോ അല്ലെ ആരെങ്കിലും വിളിക്കും, ആ ആ ഷാജൻ സ്കറിയല്ലേ? ആ അതെ. ആ നിങ്ങൾക്ക് ഞങ്ങൾ ഒരു കോടി രൂപ തരാം, നിങ്ങൾ ഈ വിഷയം അവസാനിപ്പിക്കൂ, ഏഹ് മേലിൽ ഞങ്ങളെ കുറിച്ചിട്ടൊരു വീഡിയോ ഓക്കെ എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ഇത്രയും തള്ളക്ക് വിളി കേൾക്കുന്നുള്ളത് മൂപ്പര് പ്രതീക്ഷിച്ചിട്ടില്ല. ഇയാളുടേതും ജനം ടി വിയുടേതും നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഡേറ്റും ടൈമും അതല്ലാത്ത ഒരു സംഗതി ശരിയായിട്ട് അവർ കൊടുക്കൂല. ഈ ഡേറ്റും ടൈമും തന്നെ ശരിയായി കൊടുക്കണേൽ ഓൽക്ക് എന്തൊക്കെ കുറ്റബോധമാണ് ആ വാർത്ത വായിക്കുമ്പോൾ. കാരണം എന്താ അറിയോ, അത് മാറ്റാൻ പറ്റൂലല്ലോ, ഏത് ഈ ഡേറ്റും ടൈമും. അല്ലെങ്കിൽ അതും എന്തെങ്കിലും നുണേന് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഓല്. അത് പറ്റാത്തതുകൊണ്ടാണ് പാവങ്ങൾ ഇങ്ങനെ ഇടങ്ങാറായിട്ട് അത് അവിടെ വെച്ചിരിക്കുന്നത്. ഇവരെ രണ്ടുപേരെയും വിഷയം ഒന്നാണ്, ഏത്? ഒന്ന് മതം, ഒന്ന് പിന്നെ രാഷ്ട്രീയം. അല്ലാതെ നാടിന് നന്മയുള്ളതോ അല്ലെങ്കിൽ നാടിനെ കുറിച്ചിട്ടോ നാടിന്റെ പ്രശ്നങ്ങളെ കുറിച്ചിട്ടോ അല്ല. എല്ലാ ന്യൂസ് ചാനലും നല്ലതാണെന്നും പറയില്ല, പക്ഷെ ഇവര് സ്പെഷ്യലാ. മഞ്ഞ ചാനലുകൾക്ക് പോലും അപമാനം ഉണ്ടാക്കുന്ന ചാനലുകളാണ് ഇവരുടെ ചാനലുകൾ. അത്രയും വൃത്തികെട്ട ചാനലുകളാണ്. അതുകൊണ്ട് ഇതിന്റെ വീഡിയോ ഏതെങ്കിലും കാലത്ത് ആരെങ്കിലും ഈ കറിക്ക് അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറിയെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് തുടക്കാണ്. ഇനി നാട്ടുകാരെ നെഞ്ഞത്തേക്ക് കയറലും ഈ ഫേക്ക് ന്യൂസ് പടച്ചുവിടലും നിർത്തിയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ, ഇത് തുടക്കം മാത്രമാണ്, കിട്ടിയും കൊണ്ടേയിരിക്കും. ഓർത്ത നല്ലത്. എന്നാ പോട്ടെ, ശരി.